ഡോക്ടർ ശശി തരൂർ അന്താരാഷ്ട്ര നയതന്ത്രജ്ഞൻ, വിജ്ഞാനകോശമായി കണക്കാക്കാവുന്ന എഴുത്തുകാരൻ, വാഗ്മി, ഒടുവിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ വിമത ശബ്ദമാണ്. കേരളത്തിലെ തിരുവനന്തപുരത്ത് നിന്നുള്ള ഈ ലോക്‌സഭാ അംഗം സ്വന്തം പാർട്ടിയുടെ പരമ്പരാഗത നിലപാടുകളെ ചോദ്യം ചെയ്തും എതിർചേരിയിലെ നേതാക്കളെ പ്രശംസിച്ചും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു പുതിയ പ്രതിസന്ധിക്ക് രൂപം നൽകിയിരിക്കുകയാണ്. സമീപകാലത്ത് മുതിർന്ന ബി ജെ പി നേതാവ് എൽ കെ അദ്വാനിയെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള തരൂരിന്റെ പ്രസ്താവന അദ്ദേഹം സ്വന്തം പാർട്ടിയായ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുവോ എന്ന ചോദ്യം ശക്തമാകുന്നു. എന്നാൽ ഈ വിശ്വപൗരനെ രക്തസാക്ഷിയാക്കാതെ അദ്ദേഹത്തിന്റെ നീക്കങ്ങളെ കണ്ടില്ലെന്ന് നടിച്ച് പ്രതിരോധിക്കാനാണ് കോൺഗ്രസിന്റെ ശ്രമം. ഈ രാഷ്ട്രീയ നാടകത്തിന്റെ വിവിധ മാനങ്ങളും വിശദമായി തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ശശി തരൂർ തന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഉടനീളം കോൺഗ്രസിനുള്ളിൽ ഒരു ഔട്ട്സൈഡർ പരിവേഷം പേറിയ വ്യക്തിയാണ്. നെഹ്റു കുടുംബത്തിന്റെ കേന്ദ്രീകൃത നേതൃത്വത്തെയും കാലഹരണപ്പെട്ടുവെന്ന് വിമർശിക്കപ്പെടുന്ന പാർട്ടി പ്രവർത്തന രീതികളെയും പലപ്പോഴും അദ്ദേഹം ചോദ്യം ചെയ്തിട്ടുണ്ട്. തരൂർ നടത്തുന്ന ഓരോ ബി ജെ പി അനുകൂല പ്രസ്താവനകളെയും രാഷ്ട്രീയ നിരീക്ഷകർ കാണുന്നത് പാർട്ടി നടപടിക്ക് വിധേയനായി പുറത്തുപോയി ഒരു രക്തസാക്ഷി പരിവേഷം നേടാനുള്ള ബോധപൂർവമായ ശ്രമമായിട്ടാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ നയങ്ങളെയും ചില കേന്ദ്ര സർക്കാർ പദ്ധതികളെയും തരൂർ മുൻപ് പിന്തുണച്ചിരുന്നു. അടുത്തിടെ കുടുംബവാഴ്ച രാഷ്ട്രീയത്തെ വിമർശിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ ലേഖനം പ്രത്യേകിച്ച് നെഹ്റു കുടുംബത്തെ പ്രതിരോധത്തിലാക്കി. ഈ ലേഖനം ബി ജെ പി ആയുധമാക്കുകയും ചെയ്തു. തുടർച്ചയായി ഇത്തരം നീക്കങ്ങൾ താൻ കോൺഗ്രസിന്റെ പ്രത്യയശാസ്ത്രപരമായ അതിർത്തികൾ ഭേദിക്കാൻ തയ്യാറാണെന്നും പാർട്ടിക്ക് തന്നെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ലെങ്കിൽ നടപടിയെടുക്കാമെന്നും പറയാതെ പറയുന്നതിന് തുല്യമാണ്. തരൂരിന്റെ പ്രസ്താവനകൾ കോൺഗ്രസിനെ സംബന്ധിച്ച് വലിയ തലവേദനയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ടും അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ ഹൈക്കമാൻഡ് തയ്യാറാകുന്നില്ല. ഇതിന് പിന്നിൽ വ്യക്തമായ രാഷ്ട്രീയ തന്ത്രങ്ങളുമുണ്ട്. തരൂരിനെ പുറത്താക്കുകയാണെങ്കിൽ അദ്ദേഹം ബി ജെ പിയിലേക്ക് ചേക്കേറാനോ അല്ലെങ്കിൽ സ്വന്തമായി ഒരു രാഷ്ട്രീയ പാത കണ്ടെത്താനോ സാധ്യതയുണ്ട്. കോൺഗ്രസിനാൽ അടിച്ചമർത്തപ്പെട്ട ബുദ്ധിജീവിയായി സ്വയം അവതരിപ്പിച്ച് ഒരു രക്തസാക്ഷി പരിവേഷം നേടുന്നതിനെ തടയാൻ വേണ്ടിയാണ് നടപടി വൈകിക്കുന്നത്. തരൂരിനെതിരായ നടപടി ഒഴിവാക്കുന്നതിലൂടെ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്, അതിനുള്ളിൽ ഭിന്നാഭിപ്രായങ്ങൾ അനുവദനീയമാണെന്ന സന്ദേശം നൽകാൻ പാർട്ടി ശ്രമിക്കുന്നു. തരൂർ സംസാരിക്കുന്നത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണ്. ഒരു കോൺഗ്രസ് എം പിയും വർക്കിംഗ് കമ്മിറ്റി അംഗവും എന്ന നിലയിൽ അദ്ദേഹം അത് തുടരുന്നത് കോൺഗ്രസിന്റെ മാത്രം പ്രത്യേകമായ ജനാധിപത്യവും ഉദാരതയുമാണ് കാണിക്കുന്നതെന്ന പവൻ രേഖയുടെ പ്രസ്താവന ഇതിൽ അടിവരയിടുന്നു. തരൂരിന്റെ ഈ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ സ്വന്തം രാഷ്ട്രീയ പ്രതിച്ഛായയാണ് ദോഷകരമായി ബാധിക്കുന്നതെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നുമുണ്ട്. ഒരു മതേതര പാർട്ടിയുടെ പ്രതിനിധി വർഗീയ ധ്രുവീകരണത്തിന് കാരണമായ നേതാവിനെ പ്രശംസിക്കുന്നത് കോൺഗ്രസ് അനുഭാവികളിലും മതേതര വോട്ടർമാരിലും അദ്ദേഹത്തോടുള്ള വിശ്വാസം ഇല്ലാതാക്കുമെന്ന ചിന്തയും ഹൈക്കമാൻഡിനുണ്ട്. ഈ തന്ത്രം കാരണം തരൂരിന്റെ പ്രസ്താവനകൾക്ക് കോൺഗ്രസ് നേതാക്കൾ സോഷ്യൽ മീഡിയയിലൂടെയോ മാധ്യമങ്ങളിലൂടെയോ മറുപടി നൽകുന്നുണ്ടെങ്കിലും ഔദ്യോഗികമായി അച്ചടക്ക നടപടികളോ താക്കീതുകളോ ഉണ്ടാകുന്നില്ല. ശശി തരൂരിന്റെ ഏറ്റവും പുതിയ വിവാദം ബി ജെ പിയുടെ മുതിർന്ന നേതാവ് എൽ കെ അദ്വാനിയെക്കുറിച്ചുള്ള പ്രശംസയാണ്. അദ്വാനിയുടെ തൊണ്ണൂറ്റെട്ടാം ജന്മദിനത്തോടനുബന്ധിച്ച് പൊതുസേവനത്തോടുള്ള അചഞ്ചലമായ പ്രതിബദ്ധത, വിനയം, മാന്യത എന്നിവയെ എടുത്തു പറഞ്ഞ തരൂർ ആധുനിക ഇന്ത്യയുടെ ഗതി നിർണ്ണയിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പങ്ക് മായ്ക്കാനാവാത്തതാണെന്നും വിശേഷിപ്പിച്ചു. വിമർശനങ്ങൾ ഉയർന്നപ്പോൾ തരൂർ നൽകിയ മറുപടി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയ്ക്ക് വഴി തുറന്നു. നെഹ്റുവിന്റെ കരിയർ ചൈനയുടെ തിരിച്ചടി വെച്ചോ ഇന്ദിരാഗാന്ധിയുടേത് അടിയന്തരാവസ്ഥ വെച്ചോ മാത്രം വിലയിരുത്താനാവില്ല. അതുപോലെ അദ്വാനിയുടെ നീണ്ട കാലത്തെ പൊതുസേവനത്തെ ബാബരി മസ്ജിദ് തകർക്കലിന് കാരണമായി കണക്കാക്കപ്പെടുന്ന രഥയാത്ര എന്ന ഒരൊറ്റ സംഭവത്തിലേക്ക് ചുരുക്കുന്നത് ശരിയല്ല എന്നായിരുന്നു തരൂരിന്റെ ന്യായീകരണം. തരൂരിന്റെ ന്യായീകരണമാണ് കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. സുപ്രീം കോടതി അഭിഭാഷകൻ സഞ്ജയ് ഹെഗ്ഡെ അടക്കമുള്ളവർ തരൂരിനെതിരെ രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ വിമർശനം രഥയാത്ര വെറും ഒരു സംഭവമല്ല, അത് വെറുപ്പിന്റെ വിത്തുകൾ പാകിയ ഒന്നാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബരി മസ്ജിദ് തകർക്കലിനും തുടർന്നുണ്ടായ രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപം പോലുള്ള സംഭവങ്ങൾക്കും വഴി തുറന്നു. ഇത് രാജ്യത്തിന്റെ സാമൂഹിക ഘടനയെ എന്നേക്കുമായി ബാധിച്ചൊരു നടപടിയാണ്. മഹാത്മാഗാന്ധിയുടെ രാമനെ അസ്ത്രായുധനായുള്ള സംഹാരമൂർത്തിയാക്കി പരിവർത്തനം ചെയ്യിച്ചുകൊണ്ട് ഇന്ത്യയെ എന്നേക്കുമായി വൈകാരികമായി വിഭജിച്ചതാണ് ലാൽകൃഷ്ണ അദ്വാനി ഈ രാജ്യത്തിന് ചെയ്ത ഏറ്റവും വലിയ പൊതുസേവനമെന്ന് സുധാ മേനോൻ വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ രഥയാത്ര രാജ്യമെമ്പാടും വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുകയും നിരവധി നിരപരാധികൾക്ക് ജീവൻ നഷ്ടമാവുകയും ചെയ്തു എന്ന ചരിത്ര വസ്തുത അവർ ചൂണ്ടിക്കാട്ടി. ഈ വിമർശകരെ സംബന്ധിച്ചിടത്തോളം അദ്വാനിയുടെ രഥയാത്ര എന്നത് ഒരു വ്യക്തിയുടെ കരിയറിലെ ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് ഇന്ത്യൻ മതേതരത്തിന് ഏറ്റ ഏറ്റവും വലിയ ആഘാതങ്ങളിൽ ഒന്നായാണ് കണക്കാക്കപ്പെടുന്നത്. മതപരമായ ധ്രുവീകരണത്തിലൂടെ അധികാരം നേടാനുള്ള ശ്രമത്തെ പൊതുസേവനം എന്ന് വിളിക്കുന്നത് തരൂർ സ്വയം അവകാശപ്പെടുന്ന ലിബറൽ മതേതര നിലപാടുകളെ റദ്ദ് ചെയ്യുന്നതിന് തുല്യമാണ്. ശശി തരൂർ കോൺഗ്രസിൽ തുടരുമോ, ബി ജെ പിയിലേക്ക് പോകുമോ, അതോ പുതിയൊരു വഴി തേടുമോ എന്ന ചോദ്യം ഇപ്പോഴും സജീവമാണ്. കേന്ദ്ര സർക്കാർ തരൂരിന് പല അന്താരാഷ്ട്ര ദൗത്യങ്ങളും നൽകാൻ ശ്രമിച്ചത് അദ്ദേഹത്തിന്റെ കഴിവുകളെ ബി ജെ പി രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു എന്നതിന് തെളിവാണ്. താൻ ബി ജെ പിയിൽ അംഗത്വം എടുത്തുകൊണ്ടുള്ള ഒരു പദവിയും സ്വീകരിക്കില്ലെന്ന് തരൂർ അടുത്തിടെ വ്യക്തമാക്കിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് ബി ജെ പിയിലേക്കുള്ള വ്യക്തമായൊരു ചേക്കേറൽ എന്ന സാധ്യതയെ തള്ളിക്കളയുന്നു. എങ്കിലും കോൺഗ്രസിനുള്ളിൽ തന്നെ ഇരുന്നു കൊണ്ട് പാർട്ടി നേതൃത്വത്തിന് നിരന്തരമായ വെല്ലുവിളികൾ ഉയർത്തുന്ന ഒരു വിമത ശബ്ദമായി തുടരാനാണ് തരൂർ ശ്രമിക്കുന്നതെങ്കിൽ അത് കോൺഗ്രസ് ഭാവിയിൽ വലിയ തലവേദനയായി മാറുന്നതാണ്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ മതേതര വോട്ടർമാർക്കിടയിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാനും കോൺഗ്രസ് പാർട്ടിക്ക് തന്നെ ഇരട്ടത്താപ്പ് ആരോപണം നേരിടാനും കാരണമാകും. ശശി തരൂർ എന്ന പ്രതിഭാശാലിയായ രാഷ്ട്രീയ നേതാവ് തന്റെ അക്കാദമിക നയതന്ത്ര പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് കോൺഗ്രസിലെ പരമ്പരാഗത രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യുന്നത് തുടരുന്നു. എന്നാൽ താൻ ഉയർത്തിപ്പിടിക്കുന്നുവെന്ന് പറയുന്ന മതേതര ലിബറൽ ആശയങ്ങളെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുമ്പോൾ അത് അദ്ദേഹത്തിന്റെ സ്വന്തം വിശ്വസ്തതയാണ് ബാധിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി നിലവിൽ ഒരു നിശബ്ദ പ്രതിരോധ തന്ത്രമാണ് സ്വീകരിക്കുന്നതെങ്കിലും തരൂരിന്റെ ഈ തലചൊറിയൽ തുടരുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ കാലം നടപടിയെടുക്കാതിരിക്കാൻ കഴിയില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ചും കോൺഗ്രസിനുള്ളിൽ തരൂരിന്റെ ഭാവി എങ്ങോട്ടെന്നുള്ളത് ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു.